Bigg Boss Malayalam season 7-ഉമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രിയിലൊരു പ്രമോ വന്നിട്ടുണ്ട്. അതിനകത്ത് കാണിക്കുന്നത് ആദിലയും നൂറയും വീടിന് വെളിയിലേക്ക് പോകുന്ന ഒരു സംഭവമാണ് കാണിച്ചിരിക്കുന്നത്. എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും വീട്ടുകാരുടെയൊക്കെ എക്സ്പ്രഷനൊക്കെ ആ ഒരു രീതിയിൽ തന്നെയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. പണിപ്പുര ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ചയിൽ സംഭവിച്ചതുപോലെ സാബുവൊക്കെ പോയതുപോലെ ഒരുപക്ഷെ കുറച്ച് സമയത്തേനോ ദിവസങ്ങളിലേക്കോ അങ്ങോട്ടോ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്ന് മാറി നിൽക്കാം, ഒരുപക്ഷെ പുറത്താകാം. എന്താണ് സംഭവിച്ചത് എന്നറിയത്തില്ല. ആദിലയോടും നൂറയോടും ബിഗ് ബോസ് പറയുന്നത്, ഈ വീടിന് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ പറ്റുന്ന ഒരാൾ, ത്യാഗി, ആ ത്യാഗിക്ക് മാത്രമേ പണിപ്പുര പ്രവേശനത്തിനുള്ള അവസാന ടാസ്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇവർ ഒരാൾ മാത്രമായിട്ട് മാറി നിൽക്കേണ്ടി വരുമായിരിക്കും. അതായിരിക്കും അങ്ങനെ ചോദിക്കുന്നത്. അതവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ഇന്നത്തെ ലൈവിലൊക്കെ കണ്ട് മനസ്സിലാക്കാം.